So hello guys, welcome to our channel. നമ്മൾ കളിക്കാൻ പോകുന്നത് ഇന്ത്യൻ ഡ്രിഫ്റ്റ് ആണ്. എന്ന് വെച്ചാൽ നമ്മൾ ഓഫ് ചെയ്ത് പോവാം. ഷിൻചാനെ നമുക്കിപ്പോൾ എന്ത് ചെയ്യാം?
നമുക്കൊരു കാര്യം ചെയ്യാം അണ്ണാ, നമുക്കിപ്പോ വണ്ടി എടുത്തിട്ട് പോവാം. എന്നിട്ട് നമുക്ക് കാർ ഷോറൂമിൽ പോകണം. കാർ ഷോറൂമിൽ പോയിട്ട് അവിടെ നിന്ന് സൂപ്പർ ലംബോർഗിനി വാങ്ങിച്ച് മോഡിഫൈ ചെയ്താലോ?
വണ്ടി കയറി, വണ്ടി കയറി, വണ്ടി കയറി.
ഓ, ഈ വണ്ടീന്റെ ഡോറിന്റെ കാര്യം മഴ വന്ന് എന്റെ തലയടിക്കുന്ന പോലെ ഇരിക്കുന്നു.
എന്റെ വണ്ടിയാകുമ്പോൾ എല്ലാ പ്രശ്നമൊന്നുമില്ല.
അണ്ണൻ്റെ കയ്യിൽ എത്ര രൂപയുണ്ട്?
എൻ്റെ 24 ലക്ഷം.
24 ലക്ഷമോ? നമുക്കിപ്പോ എന്ത് ചെയ്യാം? GTR ഉണ്ട്. നമുക്ക് 24 ലക്ഷത്തിന് GTR വാങ്ങിക്കാം, അല്ലെങ്കിൽ ലംബോർഗിനി വാങ്ങിക്കാം.
GTR മതി.
GTR നമുക്ക് വണ്ടിക്ക് ഏത് കളർ കൊടുക്കാം?
യെല്ലോ അല്ലെങ്കിൽ റെഡ്. കടയെത്തി.
കട എത്തിയല്ലോ.
പറഞ്ഞു.
അണ്ണാ, GTR അല്ലേ വാങ്ങിക്കുന്നത്?
ബൈക്ക് എടുക്കുന്ന കാറുണ്ട്.
കാർ എടുക്കാം. അണ്ണാ, ഞാൻ അല്ലെങ്കിൽ മോഡിഫൈ ചെയ്യാൻ വരില്ല, എനിക്ക് സർപ്രൈസ് ആവട്ടെ. അണ്ണ മോഡിഫൈ ചെയ്ത് തരൂ. അണ്ണാ
നിങ്ങളുടെ വാ. കാറ് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ പൈസ എല്ലാം പോയി.
അണ്ണാ, ഈ വണ്ടിക്ക് സത്യം പറഞ്ഞാൽ 20 ലക്ഷമുണ്ട്. ബാക്കി നമുക്ക് 4 ലക്ഷം ഉണ്ട്. 4 ലക്ഷം രൂപയ്ക്ക് നമുക്ക് മോഡിഫൈ ചെയ്യാം.
4 ലക്ഷം 2 ലക്ഷം പോയുള്ളൂ.
അണ്ണാ, അണ്ണൻ പോ, ഞാൻ വരാനില്ല. എനിക്ക് ഈ വണ്ടി ഇഷ്ടമില്ല കൂടുതൽ. എന്തായാലും വണ്ടി മോഡിഫൈ ചെയ്യുമ്പോൾ സൂപ്പർ ആയിരിക്കും അല്ലേ?
എല്ലാവരും പോക്കറൊക്കെ ഓടുന്നു. വണ്ടി കാണാം. കേറങ്ങി എന്തിനാടാ ഓടണം? ഷിൻചാൻ വണ്ടി ഇടിച്ചു. കുഴപ്പമൊന്നുമില്ലല്ലോ.
ഓ, കുഴപ്പമൊന്നുമില്ല അണ്ണാ, ചെറുതായിട്ടൊന്ന് കയറി ഇടിച്ച് അത്രയോ സംഭവിച്ചോളൂ. എന്നാ നമുക്ക് മോഡിഫിക്കേഷൻ ഷോപ്പിൽ പോവാം. മാപ്പിൽ ലൊക്കേഷൻ ഇട്.
വണ്ടി ഫ്രണ്ട് കത്തിയല്ലോ.
അണ്ണാ, മോഡിഫൈ ചെയ്യണം വണ്ടി, ലൊക്കേഷൻ ഇട്. അണ്ണാ, പോലീസ് എത്തി, വണ്ടി എടുത്തോ.
ഈ പോലീസ് തെറ്റിയല്ലോ.
നമ്മൾ എങ്ങനെയോ അവിടെ രക്ഷപ്പെട്ടു. നമ്മൾ അണ്ണൻ കൈക്കൂലി കൊടുത്ത് അവന്മാരെ ഓടിക്കാം പോലീസുകാരെ. ഭയങ്കര മഴയാണ് കേസ് ഇവിടെ എല്ലാം. എന്താ ചെയ്യാ? അണ്ണാ, വണ്ടിക്ക് ചുവപ്പ് കളർ കൊടുക്കാം. എന്റെ കളറല്ലേ, സൂപ്പർ കളറാണ് റെഡ്. അണ്ണ, ഇത് ബ്ലാക്ക് കൊടുത്താ പോരെ?
ബ്ലാക്ക് തന്നെ.
ഇത് കൊള്ളാം.
എന്താ ബസ്സാണോ?
ഇത് ബസ്സല്ല, ഓട്ടോറിക്ഷ.
സ്റ്റിക്കർ കൊടുക്കാം.
എന്നാ ആ പക്ഷീന്റെ സ്റ്റിക്കർ കൊള്ളാം. ആ ഇത് സ്റ്റിക്കർ, ഈ സ്റ്റിക്കർ കൊള്ളാലോ.
മെട്രോ വയ്ക്കണം.
അണ്ണാ അലൈ വീല് മാറ്റണ്ടേ? ആ റേസിംഗ് മതി. സ്മോക്കിന്റെ കളറ്.
സ്മോൾ കളർ ബ്ലൂ ഇരിക്കട്ടെ.
ആ ഇത് കൊള്ളാം.
വീല് മാറ്റണമല്ലോ. സൈക്കിൾ ഇതിരിക്കട്ടെ.
ആ ഈ വീൽ കൊള്ളാം.
നമുക്ക് വണ്ടി മോഡിഫൈ ചെയ്തു.
എന്നാ നമുക്ക് വീട്ടിൽ പോവാം. എനിക്ക് മതിയായി. ഞാൻ വീട്ടിൽ പോയിട്ട് അമ്നം നമ്നം കയറ്റിയിട്ട് ഞാൻ കിടന്ന് ഉറങ്ങാൻ പോകും.
നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. ഗൈസ്, നമ്മൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്.
നമ്മളതേ വീട്ടിലൊക്കെ എത്തിയിട്ടുണ്ട്. പണക്കാരന്മാരെ വീടാണ് ഗൈസ്.
അയ്യോ, ഒരു സൈക്കിളുണ്ട്.
ഓ അങ്ങനെ വീട്ടിൽ എത്തി.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതല്ലേ അണ്ണാ പറയാൻ വന്നേ.
ആ, എല്ലാവർക്കും ബൈ ബൈ.